Master Key അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് HSA physical science ആണ്. മാസ്റ്റർ കീ അക്കാഡമി ഈ വരുന്ന ജനുവരി 6-ന് ഫിസിക്കൽ സയൻസിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. സോ എല്ലാവർക്കും സ്വാഗതം. നോക്കാം, ഫിസിക്കൽ സയൻസ് പഠിക്കുന്നവരെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ സിലബസ് ആണ് ഈ കാണുന്നത്. സിലബസിൽ പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളാണ് വരുന്നത്. പാർട്ട് എയും ഉണ്ട്, പാർട്ട് ബിയും ഉണ്ട്. പാർട്ട് എയും പാർട്ട് ബിയും രണ്ട് ഭാഗങ്ങളാണ് വരുന്നത്. പാർട്ട് എയിൽ വരുന്നത് നോക്കിയേ, പാർട്ട് എയിൽ എന്തൊക്കെയാണ് വരുന്നത്? റെനൈസൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെന്റ്, ശ്രദ്ധിക്കണേ. അതുപോലെ general knowledge and current affairs, methodology of teaching the subject. ഇത്രയും കാര്യങ്ങളാണ് പാർട്ട് എയിൽ വരുന്നത്. പാർട്ട് എയിൽ ഈ ഇത്രയും ഭാഗത്തുനിന്ന് നമുക്ക് വരുന്ന മാർക്ക് എത്രയാണെന്നറിയോ? 20 മാർക്സ് ആണ് ഇത്രയും ഭാഗത്ത് നമുക്ക് കിട്ടുന്നത്. 20 മാർക്സ്. ക്ലിയർ? അവിടെ നോക്കിയേ, ഇനി നമുക്ക് വരുന്നത് പാർട്ട് ബി ആണ്. പാർട്ട് ബിയിൽ നമുക്ക് എന്തൊക്കെയായിരുന്നെന്നറിയോ? പാർട്ട് ബിയിൽ നമുക്ക് വരുന്നത് PHYSICS പഠിക്കാനുണ്ട്, അതുപോലെ കെമിസ്ട്രി പഠിക്കാനുണ്ട്. ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കാനുണ്ട്. ഫിസിക്സിനകത്ത് നമുക്ക് കിട്ടാൻ പോകുന്നത് 40 മാർക്ക്. 4 മൊഡ്യൂൾ ഉണ്ട് അവിടെ നമുക്ക് പഠിക്കാൻ. എത്ര? 4 മൊഡ്യൂൾ പഠിക്കാനുണ്ട്. 4 മൊഡ്യൂൾ പഠിക്കാനുണ്ട്. കെമിസ്ട്രിയിൽ നമുക്ക് കിട്ടും 40 മാർക്ക്, അവിടെയും പഠിക്കാനുണ്ട് 4 മൊഡ്യൂൾ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 2016 വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം നടത്തിയ പരീക്ഷയുടെ സിലബസ് ആണ്. ഈ പറയുന്ന സിലബസിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അപ്പോൾ ആ സിലബസ് ആണ് ഈ പറയുന്നത്. ശ്രദ്ധിച്ച്, പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങൾ, പാർട്ട് എയും പാർട്ട് ബിയും. പാർട്ട് എയിൽ വരുന്നത് renaissance and freedom movement, general knowledge and current affairs, methodology of teaching the subject. ഇത്രയാണ് വരുന്നത്. 20 മാർക്കാണ് ഇവിടെ നിന്ന് വരുന്നത്. ഓക്കെ, പാർട്ട് ബിയിൽ നമ്മുടെ PHYSICS ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്. ഫിസിക്സിനകത്ത് 4 മൊഡ്യൂൾ പഠിക്കാനുണ്ട്, കെമിസ്ട്രിയിൽ 4 മൊഡ്യൂൾ പഠിക്കാനുണ്ട് അല്ലേ? ഓരോന്നും 40 മാർക്ക്. ടോട്ടൽ എത്ര മാർക്ക്? ടോട്ടൽ 100 മാർക്ക്. ക്ലിയർ അല്ലേ? ഒരു ഐഡിയ ആയി, സെറ്റ്. മുന്നോട്ട് പോവാം. നോക്കിക്കോ, ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ മൊഡ്യൂൾ 1-നെ പറ്റിയാണ്. മൊഡ്യൂൾ 1. മൊഡ്യൂൾ 1-ൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ നോക്കിയാലോ? നോക്കാം. റെഡി? നോക്കിക്കോ, പ്രധാനപ്പെട്ട സിലബസ് പോയിന്റുകൾ നോക്കാം. നോക്കിയേ, പാർട്ടിക്കിൾ ഡൈനാമിക്സ്. പാർട്ടിക്കിൾ ഡൈനാമിക്സിനകത്ത് നിങ്ങൾ കവർ ചെയ്ത് പഠിക്കേണ്ട, നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ആശയം പ്രധാനമായിട്ടുള്ള ബേസിക് PHYSICS അതിനകത്ത് പഠിക്കേണ്ടത്. അതായത് അല്ലേ, എന്താണ് ചലനം, അതുപോലെ ചലനവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, ദൂരം, വേഗത, ആക്സലറേഷൻ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് നമ്മൾ പഠിച്ചു വെക്കണം, കവർ ചെയ്യണം. ഓക്കെ, ഇനി നോക്കിയേ, Newton's law of motion, rotational motion അല്ലേ, rotational dynamics, conservation laws, linear momentum, angular momentum, energy, simple harmonic motion, damped and forced oscillations, wave motion, progressive waves, superposition of waves, Doppler effect അല്ലേ. ഈ പോയിന്റ്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം ഇതെല്ലാം +1 PHYSICS ആണ്. +1 ഫിസിക്സിലെ ടോപ്പിക്കാണ് ഇതെല്ലാം, +1 ഫിസിക്സിലെ ടോപ്പിക്കാണ്. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? നോക്കിക്കോ, ഇതാ വരുന്നു frames of reference and special theory of relativity. ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസിക്കൽ മെക്കാനിക്സ് ഡിഗ്രി ലെവലിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. Frames of reference, special theory of relativity. Clear അല്ലേ? ഓക്കെ. അടുത്ത നോക്കിയേ, ഇലാസ്റ്റിസിറ്റി. ഇലാസ്റ്റിസിറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. Elasticity, Young's modulus, rigidity modulus, bulk modulus, surface tension, viscosity. വീണ്ടും നമ്മൾ തിരിച്ച് എവിടേക്ക് വന്ന്? +1 PHYSICS ലെവലിലേക്ക് തിരിച്ചു വന്ന്. അപ്പൊ ഇത്രയാണ് മൊഡ്യൂൾ 1-നകത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ക്ലിയർ അല്ലേ? മൊഡ്യൂൾ 1-നെ പറ്റി ഒരു ഐഡിയ ആയോ? ഇത്രയും കാര്യങ്ങളാണ് മൊഡ്യൂൾ 1-നകത്ത് നമ്മൾ കവർ ചെയ്ത് പോകേണ്ടത്. ക്ലിയർ? മൊഡ്യൂൾ 1-ൽ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചലനത്തെ പറ്റിയാണ്. എന്താണ് ചലനം അല്ലെങ്കിൽ മോഷൻ എന്ന് നമുക്ക് നോക്കാം. മോഷൻ അല്ലെങ്കിൽ ചലനം എന്താണെന്ന് നോക്കാം. റെഡി? നോക്കിയാട്ടെ. സമയത്തിനനുസരിച്ച് ഒരു വസ്തുവിന് ഉണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം. സമയം മാറുന്നതനുസരിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനം മാറുന്നതിനെയാണ് നമ്മൾ ചലനമെന്ന് വിളിക്കുന്നത്. നോക്കാം, ഒരു ഉദാഹരണം നോക്കാം. ഒരു മനുഷ്യൻ എ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് യാത്ര ആരംഭിക്കുകയാണ്. അയാൾ പല പല സ്ഥലത്ത് പോവാണ്. ബി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി, അവിടുന്ന് സി എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്തേക്ക് പോയി, അവിടെ ചെന്ന് നിൽക്കുകയാണ്. അയാൾ എവിടെ നിന്നാണോ യാത്ര ആരംഭിച്ചത്, ഇതിനെ നമ്മൾ വിളിക്കുന്ന പേര് ഇനീഷ്യൽ പൊസിഷൻ എന്നാണ്. ഇനീഷ്യൽ പൊസിഷൻ, മലയാളത്തിൽ ആദ്യ സ്ഥാനം എന്ന് പറയാം, ആദ്യ സ്ഥാനം. അപ്പൊ അയാൾ ആദ്യം യാത്ര ആരംഭിച്ച സ്ഥലം എയിൽ നിന്ന് യാത്ര ആരംഭിച്ച് അല്ലെ സിയിലാണ് അയാളുടെ യാത്ര അവസാനിച്ചത്. അതാണ് final position, final position, final position. അതിനെ നമ്മൾ എന്ത് വിളിക്കും? അന്ത്യസ്ഥാനം എന്ന് വിളിക്കും. അന്ത്യസ്ഥാനം. ആദ്യ സ്ഥാനമുണ്ട്, അന്ത്യസ്ഥാനമുണ്ട്, അന്ത്യസ്ഥാനം. ക്ലിയർ അല്ലേ? അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നോക്കി, ഇവിടെ അയാള് ആദ്യ സ്ഥാനത്ത് നിന്ന് തുടങ്ങി അന്ത്യസ്ഥാനത്തേക്ക് എത്തി, ശരിയല്ലേ? സമയം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമയം മാറിക്കൊണ്ടിരുന്നപ്പോൾ സമയം മാറിക്കൊണ്ടിരിക്കുക, സമയം മാറിക്കൊണ്ടിരിക്കുക, അയാളുടെ സ്ഥാനവും മാറി അല്ലേ? ഇങ്ങനെ സമയം മാറുന്നതനുസരിച്ച് ഒരു വസ്തുവിന് മാറ്റം സംഭവിക്കുകയാണ്, അയാളുടെ സ്ഥാനമാറ്റം സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അയാൾ ചലനത്തിലാണ്, മോഷനിലാണെന്ന് പറയും. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചലനം എന്ന് പറയുമ്പോൾ ഒരു പക്ഷി പറന്നു പോകുന്നു, അത് ചലിക്കുകയാണ്, ശരിയല്ലേ? ആണ്. പക്ഷി പറന്നു പോകുന്നു, ചലനത്തിലാണ്. കാര്യം എന്താ? സമയം മാറുന്നതനുസരിച്ച് അതിൻ്റെ സ്ഥാനം മാറുന്നുണ്ട്. ഓക്കെ അല്ലേ? ഒരു ഉറുമ്പ് ഒരു നൂലിനകത്തൂടെ ഇഴഞ്ഞു പോവാണ്. ഉറുമ്പ് എന്താണ്? ഒരു നൂലിനകത്തൂടെ ഇങ്ങനെ ഇഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുക.
ശരിയല്ലേ? സമയം മാറുന്നതനുസരിച്ച് അതിൻ്റെ സ്ഥാനം മാറുന്നുണ്ട്, ശരിയല്ലേ? ഒരു കാറ് നേർരേഖാ പാതയിൽ സഞ്ചരിക്കുകയാണ്, കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ലേ? റോഡിലൂടെ കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, സഞ്ചരിക്കുകയാണ്. സമയം മാറുന്നതനുസരിച്ച് സ്ഥാനം മാറുന്നുണ്ട്, ശരിയല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചലനം അല്ലെങ്കിൽ നമ്മുടെ മോഷൻ, അതും അല്ലെങ്കിൽ വേറൊരു കാര്യം റെസ്റ്റ്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കുന്ന റെസ്റ്റ് അല്ലെ, നിശ്ചലാവസ്ഥ, ചലനാവസ്ഥ, നിശ്ചലാവസ്ഥ. അപ്പൊ റെസ്റ്റ്, മോഷൻ തുടങ്ങിയവയൊക്കെ പറയുമ്പോൾ നമ്മൾ ഒന്നിനോട് ചേർത്ത് മാത്രമേ പറയാവുള്ളൂ, ആപേക്ഷികമായിട്ട് മാത്രമേ പറയാവൂ. മനസ്സിലായോ? ഒന്നിനോട് ചേർത്ത് മാത്രം, റിലേറ്റീവായിട്ട് മാത്രമേ പറയാവുള്ളൂ. നോക്കാം, ഫോർ എക്സാമ്പിൾ നമ്മൾ പക്ഷി പറന്നു പോകുന്നു, പക്ഷി പറന്നു പോകുന്നു എന്ന് പറയുന്നത് അല്ലേ, നമ്മൾ എന്തിനു നോക്കി അതിൻ്റെ ചുറ്റുപാട് നോക്കിയിട്ടാണ് പറയുന്നത് അല്ലേ? ചുറ്റുപാടിനെ വെച്ച് നോക്കുമ്പോൾ പക്ഷി ഓരോ സെക്കൻഡിലും അതിൻ്റെ സ്ഥാനം മാറിക്കൊണ്ടിരിക്കുക, ശരിയല്ലേ? അപ്പം നമ്മൾ പറയും പക്ഷി പറന്നു പോകുന്നു, അത് ചലിക്കുകയാണ്. എന്നാൽ നോക്കി ഒരു വൃക്ഷം ഒരിടത്ത് നിൽക്കുക, ഒരു മരം അല്ലെ, ഒരു മരം ഒരിടത്ത് നിൽക്കുകയാണ്. അപ്പം നമ്മൾ പറയുന്നത് എന്താണ്? റെസ്റ്റിലാണ്, നിശ്ചലാവസ്ഥയിലാണ്, ശരിയല്ലേ? ആണല്ലോ. നമ്മൾ അതിൻ്റെ ചുറ്റുപാടിനെ നോക്കാം, അതിൻ്റെ ചുറ്റുമുള്ള കല്ലിനെ വെച്ച് നോക്കുമ്പോൾ, അതിന് ചുറ്റുമുള്ള മലകളെ വെച്ച് നോക്കുമ്പോൾ മരത്തിൻ്റെ സ്ഥാനം മാറുന്നില്ല, വൃക്ഷത്തിൻ്റെ സ്ഥാനം മാറുന്നില്ല. അപ്പം നമ്മൾ പറയും എന്താണത്? റെസ്റ്റിലാണെന്ന് പറയും അല്ലെ, നിശ്ചലാവസ്ഥയിലാണെന്ന് പറയും. എന്നാൽ ഭൂമിയാണല്ലോ, ഭൂമിയിലാണല്ലോ ഇതുള്ളത്, ഭൂമി ഓരോ സെക്കൻഡിലും ചലിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ആണല്ലോ അല്ലേ? ഇപ്പം നമ്മൾ കമ്പയർ ചെയ്യുന്നത് അല്ലേ ആരുമായിട്ടാണോ റിലേറ്റ് ചെയ്ത് നോക്കുന്നത്? സൂര്യനായിട്ടാണ് നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഭൂമി ചലിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഭൂമിയിലുള്ള വൃക്ഷവും ചലിക്കുകയാണ് അല്ലേ? അപ്പോൾ അത് ചലനാവസ്ഥയിലാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോൾ ചലനം അതുപോലെ നിശ്ചലാവസ്ഥ ഇതൊക്കെ പറയുമ്പോൾ ഒന്നിനോട് കമ്പയർ ചെയ്ത് മാത്രമേ പറയാവൂ അല്ലേ, റിലേറ്റീവായിട്ട് മാത്രമേ പറയാവൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ചലനത്തെ പറ്റിയൊരു ഐഡിയ എന്ന് വിചാരിക്കുന്നു. ക്ലിയർ അല്ലേ? മുന്നോട്ട് പോവാലോ, വാ പോരെ. നിശ്ചലാവസ്ഥ, നിശ്ചലാവസ്ഥ അല്ലേ എന്താണ്? റെസ്റ്റ് ആണ്. റെസ്റ്റ്, ഒരു വസ്തു അതിൻ്റെ സ്ഥാനം സമയം മാറുന്നുണ്ട്, പക്ഷെ സ്ഥാനം മാറുന്നില്ല. ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെ പറയാം അല്ലേ? ഒരു മരം ഒരിടത്ത് നിൽക്കുകയാണ്, സമയം മാറുന്നുണ്ട്, ടൈം ഇങ്ങനെ മാറുന്നുണ്ട്, പക്ഷെ മരത്തിൻ്റെ സ്ഥാനം മാറുന്നില്ല അല്ലേ? നമ്മുടെ വീട് അവിടെ ഉണ്ട്, നമ്മുടെ വീട് അവിടെ ഉണ്ട്, സമയം മാറുന്നുണ്ട് അല്ലേ? വീടിൻ്റെ സ്ഥാനം മാറുമോ? ഇല്ല. അപ്പം നമ്മൾ പറയുന്നതാണ് വീട് നിശ്ചലാവസ്ഥയിലാണ് അല്ലേ? ഒരു മരം നിശ്ചലാവസ്ഥയിലാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ആരുമായിട്ടെങ്കിലും കമ്പയർ ചെയ്ത് വേണം പറയാൻ, ശരിയല്ലേ? ഈ വീടിനെ നമ്മൾ നമ്മുടെ സണ്ണിനോടോ മൂണിനോടോ ഒക്കെ കമ്പയർ ചെയ്താൽ ഓരോ സെക്കൻഡിൽ എന്താണ് ഇവർ ഭൂമിയുടെ ഒപ്പം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഭൂമിയിലുള്ള ആളാണ് അല്ലേ? അപ്പം ഭൂമി ചലിക്കുമ്പോൾ ഭൂമിയുടെ ഭാഗമായിട്ടുള്ള ആളും ചലിക്കുന്നതായിട്ട് നമ്മൾ കൂട്ടു. അപ്പം ആരോട് കമ്പയർ ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചലനാവസ്ഥയും അതുപോലെ നിശ്ചലാവസ്ഥയും പറയാൻ പറ്റും. ക്ലിയർ അല്ലേ? അതിനകത്ത് സംശയം ഒന്നുമില്ലല്ലോ. ഓക്കെ അല്ലേ? Okay, yes. നോക്കാം, ദൂരം.
ശ്രദ്ധിച്ചോണേ, ദൂരം. നമ്മൾ ആദ്യം ഒരു മനുഷ്യന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, ഓർമ്മയുണ്ടോ? ആണ്ടെ, ഇതായിരുന്നു ആ മനുഷ്യൻ, ശരിയല്ലേ? ആ മനുഷ്യൻ ആദ്യം എവിടുന്നാണോ യാത്ര ആരംഭിച്ചത്, ആ യാത്ര ആരംഭിച്ച സ്ഥലത്തെ നമ്മൾ ഇനീഷ്യൽ പൊസിഷൻ അല്ലെങ്കിൽ ആദ്യ സ്ഥാനം എന്ന് പറഞ്ഞു, ശരിയല്ലേ? അയാൾ എവിടാണോ എത്തിച്ചേർന്നത് ആ സ്ഥലത്തെ ഫൈനൽ പൊസിഷൻ അല്ലെങ്കിൽ അന്ത്യസ്ഥാനം എന്ന് നമ്മൾ പറഞ്ഞു. ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പൊ നോക്കിയേ, ഈ മനുഷ്യൻ ആകെ സഞ്ചരിച്ചൊരു ദൂരം ഉണ്ടല്ലോ, അതല്ലേ ഈ കാണുന്നത്, ഈ വഴികളായ വഴികളെല്ലാം അല്ലേ? അതാണ് ആ മനുഷ്യൻ ആകെ സഞ്ചരിച്ച ദൂരം അല്ലേ? ആകെ സഞ്ചരിച്ച പാത, ആകെ സഞ്ചരിച്ച പാതയാണ് അതിൻ്റെ ദൂരം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? സെറ്റല്ലേ? അപ്പോൾ ഒന്ന് തിരിച്ചു വന്നേ, നോക്കിയാട്ടെ. ദൂരം എന്നാൽ അല്ലേ, ദൂരത്തെ എന്താ നമ്മൾ ENGLISH ഇൽ പറയുന്നേ? ഡിസ്റ്റൻസ് എന്ന് പറയും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഡിസ്റ്റൻസ് അല്ലേ? ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ എന്താ? സഞ്ചരിച്ച പാതയുടെ ആകെ നീളം അല്ലേ? ഒരാൾ സഞ്ചരിച്ച പാതയുടെ ആകെ നീളത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ദൂരം എന്ന് വിളിക്കുന്നത്. മനസ്സിലായേ? അപ്പം ദൂരം എന്താ? സഞ്ചരിച്ച പാതയുടെ ആകെ നീളമാണ് ദൂരം. സഞ്ചരിച്ച പാതയുടെ ആകെ നീളമാണ് ദൂരം. ക്ലിയർ അല്ലേ? രണ്ടാമത്തെ പോയിന്റ് നോക്കിയേ, ദൂരത്തിന്റെ യൂണിറ്റ്. ഇതിനൊരു യൂണിറ്റ് ഉണ്ട്, യൂണിറ്റ് അല്ലേ? യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്, മീറ്റർ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ യൂണിറ്റുകളൊക്കെ പറയുന്നത് ഏത് സിസ്റ്റത്തിലാ? SI സിസ്റ്റത്തിലാണ്. എന്താണ്? SI സിസ്റ്റത്തിലാണ്. അപ്പൊ SI സിസ്റ്റത്തിലാണ് നമ്മൾ യൂണിറ്റുകൾ പറയുന്നത്. SI സിസ്റ്റത്തിലെ ഡിസ്റ്റൻസിന്റെ അല്ലെങ്കിൽ ദൂരത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ ആണ്, മീറ്റർ ആണ്. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഇനി നോക്കിയേ, ദൂരത്തിന്റെ ഡയമെൻഷൻ നോക്കാം. ഡയമെൻഷൻ ശ്രദ്ധിക്കണം. ഡയമെൻഷൻ എന്താണ്? L raise to 1 എന്നാണ്. എന്താണ്? L raise to 1 ആണ് അല്ലേ? L raise to 1. L എന്നാണ് എഴുതിയേക്കുന്നത്. L എന്ന് എഴുതിയാൽ L raise to 1 എന്ന് തന്നെയാണ് അർത്ഥം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഡയമെൻഷണൽ ഫോർമുല എഴുതാൻ പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്ക്വയർ ബ്രാക്കറ്റ് ഇട്ടിട്ട് ഇവിടെ മാസ് ഉണ്ടോ? ഇല്ല. അപ്പൊ M raise to 0. Okay അല്ലേ? L raise to, L ഉണ്ടോ ഇവിടെ? ഉണ്ട്, ഒന്നുണ്ട്, ശരിയല്ലേ? ടൈം ഉണ്ടോ ഇവിടെ? ഇല്ല. ടൈം റൈസ് ടു എങ്ങനെ എഴുതാം? 0 എഴുതാം. അപ്പം ഡയമെൻഷണൽ ഫോർമുല എന്ന രീതിയിൽ ചോദിച്ചാൽ സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യാന്നാണ് ഇതിന് അല്ലേ? L raise to 1 എന്ന അർത്ഥമുണ്ട്. അങ്ങനെ എഴുതിയാലും ശരി തന്നെയാണ്, തെറ്റൊന്നുമില്ല. ക്ലിയർ അല്ലേ? അപ്പോൾ ഒന്നോട് നോക്കിയാൽ പറഞ്ഞ പോയിന്റുകൾ, പ്രധാനപ്പെട്ട പോയിന്റ് ഒന്നാമത്തത്, സഞ്ചരിച്ച പാതയുടെ ആകെ നീളമാണ് എന്തെന്ന് പറയുന്നത്? ദൂരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ്, നീളത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്, നീളത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? യെസ്, നീളം എന്നാണ് ഞാൻ പറഞ്ഞത്, സോറി. യെസ്, എന്താണ് ദൂരത്തിന്റെ, നീളത്തിന്റെ യൂണിറ്റും കറക്റ്റാണ്. ദൂരത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? മീറ്റർ ആണ്. ക്ലിയർ? ഓക്കെ. യെസ്, അത് നോക്കിയേ, ഡയമെൻഷൻ നോക്കിയേ. ഡയമെൻഷൻ എന്താണ്? L raise to 1 ആണ്. L raise to 1, L raise to 1. Okay അല്ലേ? ശരി. അത് നോക്കിയേ, ദൂരം എന്ന് പറയുന്നത് ഒരു അതിശ പ്രധാനപ്പെട്ട കാര്യം, അതിശ അളവാണ്. അതിശ അളവ് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്കറിയാം, നമ്മൾ ക്വാണ്ടിറ്റികളെ രണ്ടായിട്ട് തരംതിരിക്കുക. എന്തൊക്കെയാ? സ്കെയിലാർ ക്വാണ്ടിറ്റി എന്നും അതുപോലെ വെക്റ്റർ ക്വാണ്ടിറ്റി എന്നും രണ്ടായിട്ട് തരംതിരിക്കും. സ്കെയിലാർ ക്വാണ്ടിറ്റി, ഈ സ്കെയിലാർ ക്വാണ്ടിറ്റികളെ വിളിക്കുന്ന പേരാണ് എന്ത്? അദിശ അളവുകൾ. അതായത് ദിശയില്ല, ദിശയില്ല. അവിടെ മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ, മൂല്യം മാത്രമേ ഉള്ളൂ. മാഗ്നിറ്റ്യൂഡ് ഒള്ളി, മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ, മാഗ്നിറ്റ്യൂഡ് ഒള്ളി അല്ലേ? അതായത് സഞ്ചരിച്ച ദൂരം അല്ലെങ്കിൽ നീളം, അതിൻ്റെ എന്ത് മാത്രമേ ഒരു മൂല്യം മാത്രമേ വരൂ. അവിടെ ദിശയില്ല. ദിശയില്ലാത്ത അളവുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് അദിശ അളവുകൾ, അദിശ അളവുകൾ. ഓക്കെ അല്ലേ? വെക്റ്റർ ക്വാണ്ടിറ്റിയെ സംബന്ധിച്ച് അവിടെ മാഗ്നിറ്റ്യൂഡ് ഉണ്ട്, മാഗ്നിറ്റ്യൂഡ് ഉണ്ട്, അതുപോലെ ഡയറക്ഷനും ഉണ്ട്. മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും ഉണ്ട് വെക്റ്റർ ക്വാണ്ടിറ്റികളെ സംബന്ധിച്ച് അല്ലേ? ഈ വെക്റ്റർ ക്വാണ്ടിറ്റിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് സദിശ അളവുകൾ. എന്താണ്? സദിശ അളവുകൾ, സദിശ അളവുകൾ. ഇതിന്റെ പ്രത്യേകത, ഇതിന് മൂല്യവുമുണ്ട്, മൂല്യമുണ്ട്, അതുപോലെ തന്നെ ദിശയുണ്ട്. മൂല്യമുണ്ട്, ദിശയുണ്ട്, രണ്ട് കാര്യങ്ങളുണ്ട്. മനസ്സിലായോ? അപ്പം നമ്മുടെ ദൂരം എന്ന് പറയുന്നത് ഒരു അദിശ അളവാണ് എന്ന് വെച്ചാൽ ദിശ ചേർത്ത് പറയത്തില്ല. ക്ലിയർ ആണോ? ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം പഠിച്ചു കഴിഞ്ഞോ? ഒന്നുകൂടെ, ദൂരം എന്ന് വെച്ചാൽ സഞ്ചരിച്ച പാതയുടെ ആകെ നീളമാണ്. ഓക്കെ അല്ലേ? രണ്ടാമത്തെ പോയിന്റ്, ദൂരത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്റർ ആണ്, സംശയമൊന്നുമില്ല. ഡയമെൻഷൻ എന്ന് പറയുന്നത് L raise 1 ആണ്. ഡയമെൻഷണൽ ഫോർമുല എന്ന് ചോദിച്ചാൽ നമ്മൾ സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് ഈ ടേമിനെ റെപ്രസെന്റ് ചെയ്യണം. L raise 1, square bracket L raise 1 എന്ന് എഴുതിയാൽ മതി. ക്ലിയർ അല്ലേ? അവിടെ നോക്കിയേ, ദൂരം എന്ന് പറയുന്നത് ഒരു അദിശ അളവാണ്. അദിശ എന്ന് വെച്ചാൽ ദിശ ചേർത്ത് പറയാത്ത അളവെന്നാണ് അർത്ഥം. ക്ലിയർ? ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? എളുപ്പമല്ലേ? പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. നോക്കാം, അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് സ്ഥാനാന്തരം. ശ്രദ്ധിക്കണേ, വളരെ പ്രധാനപ്പെട്ടതാണ് സ്ഥാനാന്തരം. ശ്രദ്ധിക്കും. നേരത്തെ പറഞ്ഞ അതേ മനുഷ്യന്റെ കാര്യം ആലോചിക്കുക. ആ മനുഷ്യൻ എ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് യാത്ര ആരംഭിക്കുകയാണ് അല്ലേ? എ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് യാത്ര ആരംഭിക്കുകയാണ്. ഈ സ്ഥലത്തെ നമ്മൾ എന്ത് വിളിക്കും? ഇനിഷ്യൽ പോയിന്റ്. ഇനിഷ്യൽ പോയിന്റ് അല്ലെങ്കിൽ അല്ലേ എന്ത് പറയും? ആദ്യ സ്ഥാനം എന്ന് പറയും. ആദ്യ സ്ഥാനം, ആദ്യ സ്ഥാനത്ത് നിന്ന് യാത്ര ആരംഭിക്കുകയാണ്. ഓക്കെ അല്ലേ? ഈ ആദ്യ സ്ഥാനത്ത് നിന്ന് യാത്ര ആരംഭിച്ച അയാൾ ഇങ്ങോട്ട് പോയി, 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 ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഒരുപാട് സ്ഥലത്തേക്ക് അയാൾ സഞ്ചരിച്ചു, ശരിയല്ലേ? ആണ്. ഇപ്പൊ ഇയാളുടെ ഫൈനൽ പൊസിഷൻ ഇവിടെ എത്തി. അതിനെ നമ്മൾ ബി എന്ന് മാർക്ക് ചെയ്യാണ്. ഫൈനൽ പൊസിഷൻ ബി എന്ന് മാർക്ക് ചെയ്യാണ്. ഫൈനൽ പൊസിഷൻ ബി എന്ന് മാർക്ക് ചെയ്യാണ്, ശരിയല്ലേ? അത് നോക്കിയേ, ഫൈനൽ പൊസിഷൻ ബി എന്ന് മാർക്ക് ചെയ്യുന്നു, ശരിയല്ലേ? അല്ലെങ്കിൽ അന്ത്യസ്ഥാനം, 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 ആദ്യസ്ഥാനോ അന്ത്യസ്ഥാനോ. ക്ലിയർ അല്ലേ? ആണ്. നിങ്ങളുടെ അടുത്ത് ദൂരം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയല്ലേ, ഇയാൾ ആകെ സഞ്ചരിച്ച പാതയുടെ നീളം, അതാണ് ദൂരം. അതായത് നിങ്ങൾ ദൂരം കണക്കാക്കാൻ പറഞ്ഞാൽ ഇതുവഴി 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 കയറി അല്ലെ മൊത്തം പാതയെടുത്ത് ഇവിടെ വന്ന് നിൽക്കും. എന്നാൽ നിങ്ങളോട് സ്ഥാനാന്തരം ചോദിച്ചാൽ അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഈ ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു സ്ട്രേറ്റ് ലൈൻ അങ്ങ് വരയ്ക്കും, ഏറ്റവും ചെറിയ പാത. അതായത് ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിൽ അല്ലേ വരയ്ക്കുന്ന ഒരു നേർരേഖയുണ്ട്. ഈ നേർരേഖയെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? സ്ഥാനാന്തരം. എന്ന് വിളിക്കും സ്ഥാനാന്തരം. കിട്ടിയോ? അപ്പൊ നോക്കിയേ, ആദ്യ സ്ഥാനം അന്ത്യസ്ഥാനം അല്ലേ ഇവിടത്തേക്കുള്ള നേർരേഖാ ദൂരമാണ്. ഇതാണ് ആ നേർരേഖാ ദൂരം അല്ലേ. ഇയാൾ ഇത്രയും നേരം കറങ്ങി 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 പല വഴിക്ക് പോയത് അതെന്തായിരുന്നു? അത് ദൂരം അല്ലെ, മൊത്തത്തിലുള്ളത് ദൂരം, ശരിയല്ലേ? ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിൽ നമ്മൾ വരയ്ക്കുന്ന നേർരേഖാ ദൂരം ഉണ്ടല്ലോ, അതിനെ വിളിക്കുന്ന പേരാണ് സ്ഥാനാന്തരം. ക്ലിയർ അല്ലേ? പ്രശ്നമൊന്നും ഇല്ലല്ലോ, സംശയങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ അല്ലേ? സ്ഥാനാന്തരം ഓക്കെ, ക്ലിയർ. അങ്ങനെയാണെങ്കിൽ അടുത്ത പോയിന്റ് നോക്കാം. യൂണിറ്റ് നോക്കിക്കേ. യൂണിറ്റ് എന്താ വരുന്നേ? യൂണിറ്റ് വരുന്നത് മീറ്റർ ആണ്, സംശയമൊന്നുമില്ല. ദൂരത്തിന്റെ യൂണിറ്റ് എന്തായിരുന്നു? മീറ്റർ. നീളത്തിന്റെ യൂണിറ്റ് എന്തായിരുന്നു? മീറ്റർ. നീളത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ് അല്ലേ? സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ. സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. ഡയമെൻഷൻ നോക്കിയേ, ഡയമെൻഷൻ നേരത്തെ കണ്ടുകൂട്ടാണ്. അവിടെ L raise 1, ഇവിടെ L raise 1. Dimension formula വെച്ചാൽ M raise 0, L raise 1, T raise 0, അല്ലെങ്കിൽ സ്ക്വയർ ബ്രാക്കറ്റിനകത്ത് L raise 1, ഇങ്ങനെ എഴുതിയാൽ മതിയോ? ക്ലിയർ അല്ലേ? സ്ഥാനാന്തരം അല്ലേ? സ്ഥാനാന്തരം പറ്റി ബാക്കി പോയി നോക്കാം. യെസ്, സ്ഥാനാന്തരം എന്ന് പറയുന്ന ഒരു സദിശ അളവാണ്. സദിശ അളവ് എന്താണ് നമുക്കിപ്പം വൃത്തിയായിട്ട് അറിയാം, ദിശ ചേർത്ത് പറയുന്ന അളവാണ്. അപ്പൊ നോക്കിയാൽ നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലർക്കും വരുന്നൊരു സംശയം, നമ്മൾ HSA physical സയൻസിൻ്റെ ക്ലാസ് ആണല്ലോ ഇരിക്കുന്നത്, ശരിയല്ലേ? ഇതിൻ്റെ ഒരു നിലവാരം എങ്ങനെയായിരിക്കും? വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുമോ? ഹയർ ലെവലുള്ള കാര്യങ്ങൾ ചോദിക്കുമോ? +1 നേരത്തെ സാറ് പറഞ്ഞല്ലോ, +1 നിലവാരത്തിലുള്ള പോർഷൻസ് കാര്യമൊക്കെ സാറ് പറഞ്ഞല്ലോ. എന്നിട്ടും വളരെ ബേസിക് ആയിട്ടുള്ള അല്ലേ ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെയാണല്ലോ പറയുന്നത്. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് വളരെ ബേസിക് ലെവലിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഉടനെ തന്നെ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പം ഇതിനെപ്പറ്റി ഒരു ധാരണ ഇല്ലാത്തവർക്ക് പോലും, ഇതുവരെ ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർക്ക് പോലും ഏറ്റവും ബേസിക് ലെവലിൽ നിന്ന് പഠിച്ചു തുടങ്ങി എല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് അടിപൊളിയായിട്ട് ഫുൾ മാർക്ക് മേടിക്കാൻ നമുക്ക് പറ്റണം. ഓക്കെ, യെസ്, മുന്നോട്ട് പോവാം. അപ്പോൾ ഇതെല്ലാം പറഞ്ഞത് ക്ലിയർ ആയി, ഒരു പ്രശ്നമില്ലല്ലോ, സെറ്റാണേ? യെസ്, വാ പോരെ. യെസ്, നോക്കിക്കോണേ, ദൂരവും സ്ഥാനാന്തരവും തമ്മിലുള്ള അംശബന്ധം, ദൂരവും സ്ഥാനാന്തരവും തമ്മിലുള്ള അംശബന്ധം ഒന്നിനേക്കാൾ വലുതോ അല്ലെങ്കിൽ തുല്യമോ ആയിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, വളരെ പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് ഇത് മാറുകയാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. റെഡി, നോക്കാം, ശ്രദ്ധിച്ചോണേ. എക്സാമ്പിൾ നോക്കുക. എ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരാൾ സഞ്ചരിക്കുകയാണ്, നേർരേഖാ ദൂരമാണ് അല്ലേ, ബിയിലെത്തി.
ഞാൻ മാർക്ക് ചെയ്യാണ് ഈ ദൂരം 5 കിലോമീറ്റർ എന്ന് മാർക്ക് ചെയ്തു. 5 കിലോമീറ്റർ. ഇവിടുന്ന് അയാൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോയി, സി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി അല്ലേ? സി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി. എയിൽ നിന്ന് ബിയിലേക്ക് പോയി. ഇപ്പോൾ എവിടെ എത്തി? സിയിലെത്തി. ഇവിടേക്ക് സഞ്ചരിച്ച ദൂരം 3 കിലോമീറ്റർ ആണ്. വലിയ പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ്. ഇതുവരെ നിങ്ങൾക്ക് ഓക്കെയാണ്. അടുത്ത നോക്കിക്കോണേ, ഇതാ ഇവിടെ വീണ്ടും ഞാൻ മാർക്ക് ചെയ്യാണ് ഒരു 2 കിലോമീറ്റർ. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇയാൾ ഇവിടെ എത്തി നിൽക്കുന്നത് ഡി എന്ന് പറയുന്ന പൊസിഷനിലാണ്. ഇതുവരെ പറഞ്ഞതെല്ലാം ക്ലിയർ ആണ്, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇനി നോക്കിക്കോണേ, ഇവിടെ ലാസ്റ്റ് ഇവിടെ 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 നമുക്ക് അല്ലേ സ്ഥാനാന്തരം വരച്ചു. ഓക്കെ, ഇത്രയേ ഉള്ളെന്നും നമുക്കറിയാം, ക്ലിയർ. ഇനി നോക്കാം, നമുക്ക് എ തൊട്ട് ബി വരെ നമുക്കൊന്ന് പരിശോധിക്കാം. എ തൊട്ട് ബി വരെ ഒരാൾ സഞ്ചരിക്കുന്നെന്ന് വിചാരിക്കുക. എ തൊട്ട് ബി വരെ ഒരാൾ സഞ്ചരിക്കുന്നെന്ന് വിചാരിക്കുക. ഈ എ തൊട്ട് ബി വരെ അയാൾ സഞ്ചരിച്ചാൽ അയാൾ ട്രാവൽ ചെയ്യുന്ന ദൂരം എന്ന് പറയുന്നത് എത്രയായിരിക്കും? നിങ്ങൾ നോക്കിയേ, എ തൊട്ട് ബി വരെയുള്ള ദൂരം എന്ന് പറയുന്നത് ഇതല്ലേ? അതെത്ര? 5 കിലോമീറ്റർ ആണ്. 5 കിലോമീറ്റർ, ശരിയല്ലേ? സ്ഥാനാന്തരം ചോദിച്ചാലോ, സ്ഥാനാന്തരം ചോദിച്ചാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്തായിരിക്കും? സ്ഥാനാന്തരം ചോദിച്ചാൽ അല്ലേ, എ തൊട്ട് ബി വരെയുള്ള സ്ഥാനാന്തരം 5 കിലോമീറ്റർ. കാര്യം എന്താ? ഇതൊരു നേർരേഖയാണ് അല്ലേ? ഇനിഷ്യൽ പൊസിഷൻ ഇവിടെയാണ്, ഫൈനൽ പൊസിഷൻ ഇവിടെയാണ്. ഇങ്ങനെ വരുന്ന കേസിൽ, അതായത് ഇനിഷ്യൽ പൊസിഷനും ഫൈനൽ പൊസിഷനും അല്ലേ നേർരേഖയിൽ തന്നെ കിടക്കുകയാണ്. ദൂരത്തിൻ്റെ കാര്യം അതുപോലെ തന്നെ കിടക്കുകയാണ്. ദൂരത്തിൻ്റെയും സ്ഥാനാന്തരത്തിൻ്റെയും അല്ലേ നേർരേഖയിൽ വരുമ്പോൾ രണ്ട് തുല്യമായിട്ടാണ് വരുന്നത്. ഓക്കെ അല്ലേ? പ്രശ്നമില്ലല്ലോ. ഓക്കെ, അപ്പൊ നോക്കിയേ, ഇതൊരു നേർരേഖയിലാണ് സഞ്ചരിച്ചിരിക്കുന്നത് അല്ലേ? എ എന്ന് പറയുന്ന പൊസിഷൻ ഇവിടെ ഉണ്ട്, ബി എന്ന് പറയുന്ന പൊസിഷൻ ഇവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കണം ഇവിടെ ദൂരവും സ്ഥാനാന്തരവും തുല്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ക്ലിയർ അല്ലേ? ഇനി നോക്കിയേ, ഇവിടുന്ന് കറങ്ങി തിരിഞ്ഞ അവസാനം എവിടെ എത്തി? ഡിയിലെത്തി. എ ടു ഡി എത്തി. ഇത്തവണ ദൂരം എന്താ കിട്ടിയിരിക്കുന്ന? ദൂരം കൂടുതലായി. എത്രയായി? 5 അധികം 3 8, 8 2 10 അല്ലേ? കിലോമീറ്റർ എത്ര വന്ന്? 10 കിലോമീറ്റർ ആയി ദൂരം. ദൂരം എത്രയായി? 10 കിലോമീറ്റർ ആയിട്ട് മാറി. സ്ഥാനാന്തരമോ? സ്ഥാനാന്തരം കാണാൻ പറഞ്ഞാലോ? സ്ഥാനാന്തരം കാണാൻ പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം. സ്ഥാനാന്തരം കാണാൻ പറഞ്ഞാൽ നമുക്ക് ഈ ദൂരം കണ്ടാൽ മതി. ഈ ദൂരം അല്ലേ എന്തായാലും 10 ഇല്ല, ചെറുതാ. ഞാൻ 1 കിലോമീറ്ററിന് കൊടുക്കുക, വെറുതെ കൊടുക്കുക അല്ലേ? സ്ഥാനാന്തരം എത്ര കിട്ടി? 1 കിലോമീറ്ററിന് കിട്ടി. പിടി കിട്ടിയോ? ഓക്കെ അല്ലേ? ഇക്കാര്യം മനസ്സിലായോ? അപ്പൊ നോക്കിയേ, ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് ചില കേസുകൾ, അതായത് നേർരേഖാ സഞ്ചാരത്തിൽ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. മനസ്സിലായോ? നേർരേഖയിൽ സഞ്ചരിച്ചിരിക്കുകയാണ്. അവിടെ ദൂരവും സ്ഥാനാന്തരവും ഒരേ വാല്യൂ വരുന്നുണ്ട്, ഒരേ മൂല്യം വരുന്നുണ്ട്. എന്നാൽ നേർരേഖ അല്ലാത്ത രീതി വരുമ്പോൾ എന്ത് ചെയ്യുന്നു? ദൂരം കൂടുതലും സ്ഥാനാന്തരം കുറവായിട്ടാണ് വരുന്നത്. മനസ്സിലായോ? മറ്റൊരു സിമ്പിൾ എക്സാമ്പിളൂടെ നമുക്ക് നോക്കാം. എല്ലാവർക്കും ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നവർ കാണും. അവർ തൽക്കാലം ഒന്ന് ഫാസ്റ്റ് ആക്കി ഓടിച്ചു വിടുക. ഓക്കെ, ക്ലിയർ. നോക്ക്, ദാണ്ടെ ഇത് എ ബി സി ഡി ഇങ്ങനെയാണ്. ഓക്കെ, എയിൽ നിന്ന് ഒരാൾ യാത്ര ആരംഭിച്ച് കറങ്ങി തിരിഞ്ഞ് എവിടെ തന്നെ എത്തി? എയിൽ തന്നെ എത്തി. ഇതാണ് നമ്മുടെ കണ്ടീഷൻ. എയിൽ നിന്ന് യാത്ര ആരംഭിച്ച് എവിടെ തന്നെ എത്തി?
എയിൽ തന്നെ എത്തി. അങ്ങനെയാണ് എന്താ സംഗതി നമുക്ക് നോക്കാം. ദാ ഇവിടെ ഇതെല്ലാം ഒരേ ദൂരമാണ് കേട്ടോ. 5 കിലോമീറ്റർ, ഇവിടെ 5 കിലോമീറ്റർ, ഇവിടെ 5 കിലോമീറ്റർ, ഇവിടെ വീണ്ടും 5 കിലോമീറ്റർ. സംശയമൊന്നുമില്ലല്ലോ, ക്ലിയർ അല്ലേ? എല്ലായിടും 5 കിലോമീറ്റർ ആണ്. നോക്കാം, നമുക്ക് ആശയം കിട്ടുന്നുണ്ടോ, നമ്മൾ സെറ്റ് ആവുന്നോ നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചോണേ, നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നതാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് AB. ഇവിടെ ഡിസ്റ്റൻസ്, ഇവിടെ ഡിസ്പ്ലേസ്മെന്റ് മാർക്ക് ചെയ്യാം. ഡിസ്റ്റൻസ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ് മലയാളം നമുക്കിപ്പോൾ അറിയാം. ഓക്കെ, ദൂരം സ്ഥാനാന്തരം, അത്രയേ ഉള്ളൂ. അപ്പോൾ നോക്കിയേ, എ തൊട്ട് ബി വരാണെങ്കിൽ ഡിസ്റ്റൻസ് എത്ര കിട്ടും? 5. കറക്റ്റ് അല്ലേ? 5 കിലോമീറ്റർ എന്ന് കിട്ടും. കാര്യം എന്താ, ഇവിടെ നേർരേഖ രണ്ടിടവും അല്ലേ 5 തന്നെ കിട്ടുന്നത്. ഡിസ്പ്ലേസ്മെന്റും 5 തന്നെ, ഡിസ്റ്റൻസും 5 കിലോമീറ്റർ തന്നെ, മാറ്റമൊന്നുമില്ല. എന്നാൽ എ തൊട്ട് സി വരെ പോയിട്ടുണ്ടെന്ന് വിചാരിക്കുക. എ തൊട്ട് സി വരെ ഇയാൾ സഞ്ചരിച്ചു. അങ്ങനെയാണെങ്കിൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു 5 ഉണ്ട്, ദാ ഇവിടെ ഒരു 5 ഉണ്ട്, 5 5 എത്ര വരും? 10 കിലോമീറ്റർ എന്ന് വരും. 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് കൂടാൻ തുടങ്ങി. ഡിസ്പ്ലേസ്മെന്റോ, ഡിസ്പ്ലേസ്മെന്റ് ഇതാണ് അല്ലേ, ഈ കാണുന്നതാണ് അല്ലേ, ഇതാണ് നമ്മുടെ അല്ലേ നേർരേഖ. ഈ നേർരേഖ വരച്ചിരിക്കുന്നതാണ് എന്ത്? യെസ്, പറഞ്ഞാട്ടെ, ഡിസ്പ്ലേസ്മെന്റ്. അപ്പം ഡിസ്പ്ലേസ്മെന്റ് കാണണം. ഡിസ്പ്ലേസ്മെന്റ് കാണാൻ നോക്കിയതാ, ഇവിടെ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മാറിയിട്ടുണ്ട്, ശരിയല്ലേ? പൈതഗോറസ് തിയറം അപ്ലൈ ചെയ്താൽ മതി. അപ്പം എന്ത് കിട്ടും? റൂട്ട് ഓഫ്, ഞാൻ എളുപ്പത്തിൽ പറയുകയാണേ, 5ൻ്റെ സ്ക്വയർ പ്ലസ് 5ൻ്റെ സ്ക്വയർ റൂട്ട് ഓഫ് 50 എന്ന് കിട്ടും. അതിനെ അല്ലേ √2 ഇൻറ്റു √25 എന്ന് എഴുതാം, ശരിയല്ലേ? √25നെ 5 √2 എന്ന് എഴുതാം. നോക്കിയേ, അപ്പം നമുക്ക് കിട്ടുന്ന എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് എന്ന് എന്താ? 5 √2 എന്ന് കിട്ടും. 5 √2 എന്ന് കിട്ടി, 5 √2 എന്ന് കിട്ടി അല്ലേ? അപ്പം ഡിസ്റ്റൻസും കിട്ടി, ഡിസ്പ്ലേസ്മെന്റും കിട്ടി. അവിടെ നോക്കിയേ, എ തൊട്ട് ഡി വരെ സഞ്ചരിക്കുന്നു എന്ന് വെച്ചാൽ കറങ്ങി തിരിഞ്ഞതാ ഇവിടെ എത്തി. അങ്ങനെയാണ് ഡിസ്റ്റൻസ് എത്ര വരുന്നേ? 15 കിലോമീറ്റർ. ഡിസ്റ്റൻസ് എത്ര വരുന്നേ? 15 കിലോമീറ്റർ. ഓക്കെ അല്ലേ? ഡിസ്പ്ലേസ്മെന്റ് എത്ര വരുന്നത്? ഡിസ്പ്ലേസ്മെന്റ് വരുന്നത് നോക്കിയതാ ഇവിടെ നിൽക്കുകയാണ്. ഇതാണ് നേർരേഖാ ദൂരം. ഡിസ്പ്ലേസ്മെന്റ് എത്ര വരുന്നേ? 5 കിലോമീറ്റർ. ക്ലിയർ അല്ലേ? ഇനി അവസാനം എ തൊട്ട് കറങ്ങി എ വരെത്തി. ഡിസ്റ്റൻസ് എത്ര വരും? മൊത്തം എടുക്കണം. എത്ര വരും? 20 കിലോമീറ്റർ, 20 കിലോമീറ്റർ, 20 കിലോമീറ്റർ അല്ലേ? യെസ്, ശ്രദ്ധിക്കണം, ഡിസ്റ്റൻസ് ആണ്. ഡിസ്പ്ലേസ്മെന്റ് എത്ര വരും? 0. കാര്യം എന്താ? ഇനിഷ്യൽ പൊസിഷനും ഫൈനൽ പൊസിഷനും എവിടുന്നാണോ യാത്ര തുടങ്ങുന്നത് അവിടെ തന്നെ തിരിച്ചെത്തിയാൽ സ്ഥാനാന്തരം ഡിസ്പ്ലേസ്മെന്റ് 0 ആയിരിക്കും. മറക്കരുത്. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. അപ്പൊ നോക്കിയേ, ഈ പറഞ്ഞ കേസ് നോക്കി, ഈ പറഞ്ഞ കേസിൽ നമ്മൾ ഡിസ്റ്റൻസിനെയും ഡിസ്പ്ലേസ്മെന്റിനെയും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഒരേ ഒരു കേസിൽ മാത്രമാണ് ഇവർ രണ്ടുപേരും തുല്യമായിട്ട് വരുന്നത്, ബാക്കി എല്ലാ കേസിലും നമ്മുടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് അല്ലേ ഡിസ്പ്ലേസ്മെന്റിനേക്കാൾ കൂടുതലാണ്. അല്ലെ തിരിച്ച് ദൂരം എന്ന് പറയുന്നത് നമ്മുടെ സ്ഥാനാന്തരത്തേക്കാൾ കൂടുതലാണ്. ദൂരം എന്ന് പറയുന്നത് സ്ഥാനാന്തരത്തേക്കാൾ കൂടുതലാണ്. ഒരേ ഒരു കേസിലാണ് തുല്യമായിട്ട് വരുന്നത്. അപ്പം സാധ്യത ദൂരം എന്ന് പറയുന്നത് സ്ഥാനാന്തരത്തേക്കാൾ കൂടുതലാവാനുള്ള സാധ്യത വളരെ കൂടുതൽ, അല്ലെങ്കിൽ തുല്യമായിട്ടും വരാം. ഇതാണ് ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ദൂരം എന്ന് പറയുന്നത് സ്ഥാനാന്തരത്തേക്കാൾ എല്ലായ്പ്പോഴും കൂടുതലായിട്ട് വരാം, കൂടുതലായിട്ട് വരാം, അല്ലെങ്കിൽ തുല്യമായിട്ടും വരാം. ഇങ്ങനൊരു സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഇതിനെ ഇപ്പുറത്ത് കൊണ്ടുവന്നു റേഷ്യോ എടുക്കാൻ പോവാ അല്ലേ? ദൂരം ഡിവൈഡഡ് ബൈ സ്ഥാനാന്തരം നമ്മൾ ചെയ്യുകയാണ്. അപ്പം നമുക്ക് കിട്ടുന്നത് എന്താണ് അല്ലേ? യെസ്, ഇങ്ങനെ ഒരു ഉത്തരം കിട്ടുന്നത്. അതായത് ഈ സ്ഥാനാന്തരം ഇപ്പുറത്ത് വന്നപ്പോൾ ഇവിടെ ഒന്നായി. മനസ്സിലായോ? അതായത് ദൂരം ഡിവൈഡഡ് ബൈ സ്ഥാനാന്തരം ചെയ്താൽ എപ്പോഴും നമുക്ക് ഒന്നെങ്കിൽ ഒന്നിന് തുല്യം, അല്ലെങ്കിൽ ഒന്നിനേക്കാൾ വലിയ വാല്യൂ. നോക്കി ഇവിടെ ഡിവൈഡ് ചെയ്താൽ നോക്കിയേ, 5/5 ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും? 1. അടുത്ത് നോക്കിയേ, 10 ബൈ അല്ലേ, 10 ഡിവൈഡഡ് ബൈ 5 √2 ചെയ്താൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്താണ് അല്ലേ? 2/√2 എന്ന് കിട്ടും. ശരിയാണോ? 2/√2 ശരിയല്ലേ? 2/√2 കട്ട് ചെയ്ത് പോയാൽ അല്ലേ √2 എന്ന് കിട്ടും. ഇതെന്ന് പറയുന്നത് എന്താണ്? ഒന്നിനേക്കാൾ വലുതാണ്, ഒന്നിനേക്കാൾ വലുതാണ്. ശരിയല്ലേ? അവിടെ നോക്കി 15 15/5 ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഉത്തരം എത്ര? 15/5 ചെയ്താൽ കിട്ടുന്ന ഉത്തരം എത്ര? പറഞ്ഞാട്ടെ, 15/5 ചെയ്താൽ കിട്ടുന്ന ഉത്തരം എത്ര? യെസ്, എത്ര കിട്ടും? 3 കിട്ടും. കറക്റ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ ഈ കേസുകളിലൊക്കെ നമ്മൾ പൊതുവായി എത്തിച്ചേരുന്ന കാര്യം ദൂരവും സ്ഥാനാന്തരവും തമ്മിലുള്ള അംശബന്ധം ഒന്നിനേക്കാൾ വലുതോ ഒന്നിനേക്കാൾ വലുത്, അതാണ്ട് ഈ കാണുന്നതാണ് ഒന്ന്, ആ ഒന്നിനേക്കാൾ വലുതാവാനുള്ള സാധ്യത അല്ലെങ്കിൽ തുല്യമോ ആയിരിക്കും. മറക്കാതെ പഠിക്കണം. പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. ദൂരവും സ്ഥാനാന്തരവും തമ്മിലുള്ള റേഷ്യോ അംശബന്ധം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട പോയിന്റാണ്. യെസ്, ഒന്നിനേക്കാൾ വലുതോ ഒന്നിനേക്കാൾ വലുതോ അല്ലെങ്കിൽ തുല്യമോ ആയിരിക്കും. ക്ലിയർ? ക്ലിയർ. മറക്കരുത്, മറക്കാതെ പഠിക്കണം.